Karivellur Kozhummal Peralam UP സ്കൂളിൽ നടന്ന സംസ്കൃത ഭാഷാ പ്രദർശനം ശ്രദ്ധേയമായി. നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ സംസ്കൃതം പേരിൽ ഒരുക്കിയപ്പോൾ പ്രദർശനം വിജ്ഞാനത്തിനൊപ്പം കൗതുകവും പകരുന്നതായി.
ടാപ്പ് റെക്കോർഡർ മുതൽ ടോർച്ച് വരെയുള്ള ഇലക്ട്രോണിക് വസ്തുക്കൾ, ഒപ്പം ഉപ്പ് മുതൽ അരിയും പച്ചക്കറിയും വരെ എല്ലാം സംസ്കൃത പേരോടെ പ്രദർശനത്തിന് ഒരുക്കിയിരുന്നു. സംസ്കൃത വാക്കുകളും അവയുടെ മലയാള അർത്ഥവും വിവരിക്കുന്ന പോസ്റ്ററുകളും ശ്രദ്ധേയമായി. പാഠഭാഗത്തു നിന്നുള്ള പരിചയത്തിനപ്പുറം വസ്തുക്കളെ നേരിൽ കണ്ട് അവയുടെ പേര് സംസ്കൃതത്തിലറിയുന്നത് കുട്ടികളുടെ മനസ്സിൽ അവ വേഗം പതിയാൻ ഇടവരുമെന്ന് സംസ്കൃതാധ്യാപകൻ പി ഗോവിന്ദൻ പറഞ്ഞു.
പെരളം UP സ്കൂളിൽ ലോക സംസ്കൃത ദിനം വളരെ നന്നായി ഇന്ന് ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നിത്യോപയോഗ സാധനങ്ങളുടെ പേരുകൾ സംസ്കൃത ഭാഷയിൽ എഴുതിയിട്ട് പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളുടെ പേരുകളാണ് കുട്ടികൾ തയ്യാറാക്കിയത്. കുട്ടികൾ ഒരു മാസമായി കുട്ടികൾ അതിൻ്റെ പണിപ്പുരയിലാണ്. എല്ലാ കുട്ടികളുടെ സൃഷ്ടികളാണ് ഇതൊക്കെ.
മാസങ്ങളോളം നീണ്ടുനിന്ന പ്രയത്നത്തിനൊടുവിലാണ് അധ്യാപകരും വിദ്യാർത്ഥികളും കൊഴുമ്മൽ പെരളം UP സ്കൂളിൽ ഇങ്ങനെയൊരു പ്രദർശനം ഒരുക്കിയത്. News bureau, Payyanur.